നമസ്കാരം. തൈറോയിഡ് പ്രമേഹ ചികിത്സാ രംഗത്ത് രാജ്യാന്തര പ്രശസ്തനും എയിംസ് എൻഡോക്രിനോളജി വിഭാഗം മുൻ മേധാവിയുമായ ഡോക്ടർ എൻ കൊച്ചുപിള്ള അന്തരിച്ചു. 85 വയസ്സായിരുന്നു. സംസ്കാരം ഇന്ന് വൈകിട്ട് 3-ന് സംസ്ഥാന ബഹുമതികളോടെ ആലപ്പുഴ ഫാക്ടറി വാർഡ് ഹോപ്പ് വില്ലയിൽ നടക്കും. ഗോയിറ്റർ രോഗത്തിന് കാരണമാകുന്ന -iodine അപര്യാപ്തത ബുദ്ധിവളർച്ചയെപ്പോലും ഗുരുതരമായി ബാധിക്കുമെന്ന് ഡോക്ടർ എൻ കൊച്ചുപിള്ളയാണ് കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് -iodine ചേർന്ന ഉപ്പിന്റെ വ്യാപക ഉപയോഗവും ദേശീയ തലത്തിലുള്ള പ്രചാരണവും തുടങ്ങിയത്. നേച്ചർ, ലാൻസെറ്റ് എൻഡോക്രിനോളജി തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളിൽ 145-ലേറെ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 30-ലധികം രാജ്യാന്തര സെമിനാറുകളിലും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ICMRന്റെ പോഷകാഹാര ശാസ്ത്രോപദേശക സമിതി, അമേരിക്കയിലെ ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് എപ്പിഡമിയോളജി, ലോകാരോഗ്യ സംഘടന, യൂണിസെഫ് എന്നിവയുടെ -iodine ഡെഫിഷ്യൻസി ഡിസോർഡേഴ്സ് ബോർഡംഗം ആയിരുന്നു. നാഷണൽ അക്കാദമി ഓഫ് മെഡിക്കൽ സയൻസസിലെ Professor Emeritus, Endocrine Society of India President, Bengaluru MS Ramaiah Medical College ആശുപത്രി മെഡിക്കൽ റിസർച്ച് ഡയറക്ടർ എന്നീ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. 2003-ൽ പത്മശ്രീ ലഭിച്ചു.